ഹലോ അസ്സലാമു അലൈക്കും, welcome back to our family. അപ്പോൾ നമുക്ക് നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ ക്യാമറ ക്ലാരിറ്റി ഒക്കെ ഉണ്ടല്ലേ, പുതിയൊരു ഫോണാണ് കേട്ടോ. പഴയ നമ്മളെ ഫോണ് കൊടുത്തു, ചെറിയ കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പഴയ ഫോൺ കൊടുത്തു. കാരണം നമ്മൾ ഇനിയിപ്പോൾ കൊടുത്തിട്ടില്ലെങ്കിൽ പിന്നെ നമ്മൾ കൊടുക്കാച്ചെങ്കിൽ അതിന് വിലയും കാര്യങ്ങളും കിട്ടൂല. ആദ്യം എൻ്റെ അടുത്ത് തേർട്ടീൻ പ്രോ മാക്സ് ആയിരുന്നു, ഇപ്പോൾ സാധാ ഒരു ചെറിയ ഫോണാണ് കേട്ടോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ക്ലാരിറ്റി കമ്മിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇനി തൽക്കാലം കുറച്ച് നമുക്ക് വീഡിയോ കാര്യങ്ങളൊക്കെ ഇതിലിടാം. പിന്നെ വെറുതെ നമ്മൾ കുറേ എന്താ പറയുക എടുത്ത് വെച്ചിട്ട് കേടന്നിട്ട് പിന്നെ അത് നേരേക്ക് നേരേക്ക് പോയി കഴിഞ്ഞാൽ, ഇന്നാളിപ്പോൾ ഞാൻ അതിൻ്റെ ബാറ്ററിയൊക്കെ ചേഞ്ച് ചെയ്തതാണ്. അതിന് തന്നെ ഒരുപാട് പൈസയും കാര്യങ്ങളൊക്കെ ആയി. അതുകൊണ്ട് എന്താ ഇവിടെ വമ്പൻ ചർച്ച നടക്കുന്നുണ്ട് കേട്ടോ. ഓല് നിങ്ങളെന്താ കാണുന്നത്? അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, ഇനി അടുത്ത് പൈസ ഇറക്കാനൊന്നും അയിമക്ക് ഇങ്ങനെ പൈസ ഇറക്കിയിട്ട് കാര്യമില്ലല്ലോ. പിന്നെ വേറൊരു ഫോൺ എടുക്കുക ഏറ്റവും ബെറ്റർ എന്ന് തോന്നി. അപ്പം വേറൊരു ഫോൺ എടുത്തു കേട്ടോ. അപ്പോൾ ഫ്രണ്ട് ക്യാമറയൊക്കെ അത്യാവശ്യം ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ തൽക്കാലം നമ്മൾ ഉപയോഗം നടക്കാനുള്ളൊരു ഫോണ് ഇപ്പോൾ ഇതുണ്ട്. അപ്പോൾ ഇത് ആക്കിട്ടോ, പഴയ ഫോൺ കൊടുത്തു. അപ്പോൾ അതിൻ്റെ ക്ലാരിറ്റി കമ്മിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ചിലപ്പോൾ, ഉറപ്പില്ല, ചിലപ്പോൾ എനിക്കറിയില്ലല്ലോ. ഉമ്മ അവിടെ എന്തോ കാര്യപ്പെട്ട ചർച്ചയിലാട്ടോ.
എന്താ കണ്ടോ സാജിദ സാജിദയുടെ വീഡിയോ കണ്ടോ?
എന്തമ്മ നിങ്ങളോ സബ്സ്ക്രൈബറാ? സബ്സ്ക്രൈബർ ഒന്നല്ലേ?
കാണലുണ്ട് ഞാൻ ഇടക്കോള് കാണല്. പക്ഷെ ഞാൻ ഇപ്പോൾ കല്യാണം കഴിഞ്ഞു പറഞ്ഞിട്ടോള് മഹർ കാട്ടിയ വീഡിയോ കണ്ടായിരുന്നു കേട്ടോ.
എന്ത്?
കല്യാണം കഴിഞ്ഞു പറഞ്ഞിട്ടേ കാസർകോട്ടേര് ചെങ്ങായി കല്യാണം കഴിച്ചു പറഞ്ഞിട്ടോള് വീഡിയോ ഉണ്ടായിരുന്നു.
ആ മഹർ
ഉം, മഹറാണ് പറഞ്ഞിട്ട് കാണിച്ചു തന്നിരുന്നു.
ആ
ഇപ്പോൾ ഓളത് പിന്നെ അന്ന് മഹറിന് ലോക്കറ്റ് കിട്ടിയിട്ടില്ല പറഞ്ഞു.
ഉം ഉം.
ഇപ്പൊ മഹറിന് ലോക്കറ്റ് കിട്ടി പറഞ്ഞിട്ട് അതും കാണിച്ചു തന്നു.
ആ ആ
ഇപ്പോൾ ഓള് പറയണ അത് ആൾക്കാർ പറയണതാണ്, ഞാനത് ഒന്നും പറഞ്ഞിട്ടില്ല.
ഇച്ച് മനസ്സിലായില്ല. അപ്പൊ ഇതിന് കല്യാണം കഴിഞ്ഞല്ലേ ആദ്യം?
ഇതിന് കല്യാണം കഴിഞ്ഞ അഞ്ച് കുട്ടികളുണ്ട്.
ഇതാരാണ്? അല്ലാ, വലിയ യൂട്യൂബറാണല്ലോ.
കല്യാണം കഴിഞ്ഞ അവൾക്ക് അഞ്ച് കുട്ടി, അഞ്ച് ആൺകുട്ടികളുണ്ട്.
പത്ത് നൂറ്റി നാൽപ്പത്താറ് കെ സബ്ബൊക്കെ ഉണ്ടല്ലോ. ഈ താത്താ എനിക്കറിയാം, ഇന്നാൾ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്ത് വന്നിരുന്നു. പിന്നെ ഓലെ ഏതൊക്കെ വീഡിയോ വൈറലായപ്പോൾ പിന്നെ അൺഫോളോ ചെയ്തു.
എന്താണ് ഉം.
ഓലെ ആദ്യം എന്താ പറയുക, എൻ്റെ മറ്റേ ഞാൻ നമ്മളെ വീഡിയോ ഇന്നാൾ റീല് നല്ല കത്തിയില്ലേ, പത്ത് എഴുന്നൂറ് എണ്ണൂറ് കെ ഉള്ളതായിട്ട് ഞങ്ങളൊരു വീഡിയോ.
ഇപ്പൊ ഉം.
അപ്പോൾ ഈ താത്ത എന്താ പറയുക, ആ വീഡിയോയിൽ കണ്ടിട്ട് ഫോളോ ചെയ്തിട്ടൊക്കെ വന്നിരുന്നു. മെസ്സേജ് അയച്ചിട്ടും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ, ഫോളോ ചെയ്ത് വന്നിരുന്നു. അപ്പോൾ പിന്നെ താത്ത പൊന്തിയേക്ക് പിന്നെ ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് അൺഫോളോ ചെയ്യലെടുത്തേക്കണു.
പിന്നെ ഓള് തന്നെ
ആ
ഇപ്പോൾ ഓള് തന്നെ പറയണേ, ഇപ്പോൾ ഓളെ കല്യാണം കഴിഞ്ഞു ഓള് യൂട്യൂബിൽ ഇട്ടിരുന്നു. ഇപ്പോൾ ഓള് പറയണേ ഓളെ കല്യാണം കഴിഞ്ഞിട്ടില്ല, ആൾക്കാര് ഇട്ടതാണ്.
ആ കണ്ടന്റിന്റെ ക്ഷാമം ഉമ്മ, കണ്ടന്റിന്റെ ക്ഷാമം. നമ്മളിപ്പോ കണ്ടിട്ടില്ലേ ഓരോ ദിവസം.
ആദ്യം മഹർ വാങ്ങി അതിന് ലോക്കറ്റ് കിട്ടി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല പറഞ്ഞട്ടോ.
ആ
ഇപ്പോൾ ഓൾക്ക് ലോക്കറ്റ് കിട്ടി പറഞ്ഞ വീഡിയോ ഇട്ടിരുന്നു. ഇപ്പോൾ ഓള് പറയാ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
ആ
അപ്പോൾ ഓൾക്ക് എന്താ ചോദിച്ചാൽ
ഇത് സംഭവം എന്താ ഞാൻ പറഞ്ഞുതരട്ടെ.
ഉം, ഉം,
ഈ യൂട്യൂബ് എന്ന് പറയുമ്പല്ലേ നമ്മൾക്ക് ഇതിപ്പോൾ ആൾക്കാർ കൂടുതൽ കാണാൻ ആകർഷിച്ച അതിന് അനുസരിച്ചുള്ള കൺ എന്താ പറയുക തംബ്നെയിമും കാര്യങ്ങളും ഇട്ട് കഴിഞ്ഞാലാണ് നമ്മൾ ഏതൊരു മനുഷ്യനാണെന്നുണ്ടെന്ന് വെച്ചാൽ നോക്കുക യൂട്യൂബ് കയറിയിട്ട്.
ഉം,
അതായത് ഇപ്പോൾ സ്ക്രോൾ ചെയ്തിട്ട് കണ്ടോ, ഇപ്പോൾ ഓലെന്നെ വീഡിയോയിൽ കുറേ ഇട്ടിട്ട് കുറേ കണ്ടോ ഓരോ ഇത് കണ്ടില്ലേ, എൻ്റെ കല്യാണം ഇതാ ഇപ്പോൾ ഉദാഹരണം നോക്കിക്കോ, എൻ്റെ ഇക്കാനെ അല്ലാതെ വേറെ ആരും.
ഉം,
ആ അത് ഇപ്പോൾ ഒരു കണ്ടന്റിൻ്റെ തുടക്കമാണ്. അതിപ്പോൾ എന്താണ് കാരണം ഇപ്പോൾ ഇതിൻ്റെ ഭർത്താവ് മരിച്ചിട്ട് ഇപ്പോൾ കുട്ടിയെ എത്ര കുട്ടികളതിന്?
ഉം. അഞ്ച് കുട്ടി, അഞ്ച് ആൺകുട്ടികളുണ്ട് ഇത്ര.
അഞ്ച് കുട്ടികളുണ്ട്.
ഉം.
ആ അഞ്ച് കുട്ടികളായിട്ട് ജീവിക്കുകയാണ്. അപ്പോൾ ഓല് ഓരോരുത്തർ
രണ്ട് കുട്ടികൾ എത്തിങ്ങാനില്ലോ, മൂന്ന് കുട്ടികൾ ഓളെടുത്ത്.
ഓളെടുത്ത്.
ഉം.
ആ അപ്പോൾ ഇത് സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇരിക്ക ആ ആ ആ
അപ്പൊ അങ്ങനെ ജീവിച്ചിരുന്നു. അപ്പൊ എല്ലാരും ഓളെ പാവം കണ്ടിട്ട് എല്ലാരും കണ്ടുതായി. പിന്നെ ഓൾക്ക് അതിലിതായപ്പോ പിന്നെ ഓളെ പൊന്തി.
പൊന്തി.
അപ്പൊ ഓളെ പേരില് എന്താ ഓൾക്ക് കല്യാണം കഴിച്ചൂടെ ചോദിച്ചിട്ട് ആരൊക്കെ വീഡിയോ ഇട്ടിരുന്നു തോന്നുന്നുണ്ട്.
ആ
അപ്പൊ അവിടുന്ന് ഇങ്ങോട്ട് ഓരോരുത്തർ ഗൾഫിൽ നിന്ന് അവിടുന്ന് ഇങ്ങോട്ടും വിളി തുടങ്ങിത്തരേ.
ഉം.
പിന്നെ ഓൾക്ക് ശല്യമായിത്തരേ, വിധവയാണ് പറഞ്ഞിട്ട്.
ഉം ഉം ഉം.
അപ്പോൾ ഓളിപ്പോൾ വിധവയല്ല പറഞ്ഞിട്ടുള്ള വീഡിയോ ആണ് പിന്നീട് വന്നത്.
ഉം. ഉം ഉം.
വിധവയല്ലാന്ന്, ഇപ്പം എന്നെ ആരും വിധവ എന്ന് പറഞ്ഞ് വീഡിയോ ഇടണ്ടാന്ന്, ഓളെ വിധവ എന്നുള്ളത് കല്യാണം കഴിഞ്ഞു എന്ന്.
വിധവയല്ലാന്നോ? ആ ഓളിപ്പോ കല്യാണം കഴിഞ്ഞിക്കണു.
അതിനാണ് ഓള് ഓളെ മഹർ എടുത്ത് കാണിച്ചു തന്നത്.
ആ ആ കല്യാണം കഴിഞ്ഞിക്കണു, ഇനി ഞാൻ വിധവയാണ് എന്ന് പറഞ്ഞിട്ട് ഇതാക്ക.
ആരും ഓളെ വിളിച്ച് ശല്യം ചെയ്യാൻ നിൽക്കണ്ടാന്ന്. ഓള് വിധവയല്ല, ഓള് കാസർകോട്ടുകാരാണ്, ഓളെ കല്യാണം കഴിച്ചു, അവൻ ഗൾഫിൽ പോവുകയും ചെയ്തു.
ആ ആ ആ ആ അതാ വീഡിയോകൾ ഇട്ടു ആദ്യം.
ആ നിക്കാഹ് കഴിഞ്ഞ് ഓൻ ഗൾഫിൽ പോയിത്തരേ.
ആ
എന്നിട്ട് പിന്നെ ഇപ്പോൾ അത് ആൾക്കാരിങ്ങനെ ആൾക്കാർ പറഞ്ഞുണ്ടാക്കുകയാണ് ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞു എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ ഓളെന്നെ പറഞ്ഞതാണ് മഹറാണിത് എന്ന്.
ആ
പിന്നെ എങ്ങനെ ഓൾക്ക് മഹറുണ്ടായി?
അതന്നെയാ പറഞ്ഞത്. നമ്മളിപ്പോ യൂട്യൂബില് നമ്മളിപ്പോ ഒരു യൂട്യൂബില് എന്താ പറയാ നമ്മളൊരു വീഡിയോ ഇപ്പൊ തുടത്തി കഴിഞ്ഞാൽ ഇപ്പൊ ഇന്റെ തന്നെ നമ്മളെ വീഡിയോ തന്നെ കണ്ടിട്ടില്ല നിങ്ങൾ പത്തറുപത് കെ അറുപത് കെ എന്നൊക്കെ കയറി പറഞ്ഞാൽ വലിയ കാര്യമാണ്.
ഉം, ഉം,
പക്ഷെ ഇന്റെ ഓരോ കാര്യങ്ങൾ ഞാൻ പറയുമ്പോൾ അതിൻ്റേതായിട്ടുള്ള കണ്ടന്റും കാര്യങ്ങളും തംബ്നെയിമും കാര്യങ്ങളും സെറ്റ് ആകുമ്പോഴാണ് ഓരോരുത്തർ കാണുന്നത്.
ഉം,
നമ്മൾ ഓരോ കാരണം ഇപ്പം നമ്മൾ എൻ്റെ വീഡിയോനെ ഇട്ട് കഴിഞ്ഞാൽ അപ്പോൾ എൻ്റെ എന്താ പറയുക എൻ്റെ വാപ്പ എന്താ പറയുക വേറെ കല്യാണം കഴിക്കാൻ കാരണം എന്താണ്, നമ്മളതിനുള്ള റീസൺ പറഞ്ഞു കൊടുക്കുകയാണ്.
ഉം,
ഇന്നാളെ നമ്മളെ ക്യു എൻ എൻ്റെ ചോദ്യത്തിൽ നമ്മളത് പറഞ്ഞു കൊടുത്തു. അപ്പോൾ എന്താ കുറേ ആൾക്കാർ കയറിയിട്ട് കണ്ടു, ഇതായി കാര്യങ്ങളായി. പിന്നെ നമ്മളെ സബും കാര്യങ്ങളും നമ്മളെ ഇഷ്ടപ്പെട്ടു, നമ്മൾ നമ്മളെ കാര്യങ്ങൾ പറയുമ്പോൾ ഇഷ്ടപ്പെടും.
ഉം.
ഏഹ് ഇഷ്ടപ്പെട്ട് സബ്ബാകും, എന്താ പറയുക സബ്സ്ക്രൈബ് ചെയ്യും, അങ്ങനെ കുറേ ആൾക്കാരുണ്ടാവും. അങ്ങനെ ഓള് ഓരോ കണ്ടന്റിന് വേണ്ടിയിട്ട് വീഡിയോൻ്റെ റീച്ചും കാര്യങ്ങളും വേണ്ടിയിട്ട് ആ വീഡിയോയിലെ റീച്ചും കാര്യങ്ങളും കയറാൻ വേണ്ടിയിട്ട് പിന്നെ കുറച്ചൊക്കെ പൊന്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നമ്മളെ സ്വഭാവം കാട്ടൂലേ.
ഹിറ്റ് കയറാൻ വേണ്ടിയിട്ട്. ഉം,
അതായത് നമ്മൾ ഇരിക്കണോടത്ത് ഇരിക്കാൻ സ്ഥലം കൊടുത്ത് നമ്മൾ കിടക്കാന്നൊക്കെ പറയില്ലേ, ആ സ്വഭാവമാണത്.
ഉം, ഉം,
കാരണം ഞാൻ ഈ ഇവലെ വീഡിയോ ഉമ്മ ഇങ്ങനെ ഇരുന്ന് കാണുന്നത് ഞാൻ അല്ല ഫാമിലി വ്ളോഗ് നൂഫലിൻ്റെ കാണും, അതേപോലെ ഷാനു വീഡിയോ ഇട്ടാൽ കാണും, അതേപോലെ തായർ വീഡിയോ ഇട്ടാൽ കാണും, പിന്നെ അതേപോലെ നമ്മളെ അൻഷിഫ് മൂനിക്കലിൻ്റെ, അങ്ങനെ ചിലത് എപ്പോഴേലൊക്കെ ഓരോന്ന് കാണുന്നല്ലാതെ നമ്മൾ പിന്നെ ഈ ആണുങ്ങൾ കാര്യമായിട്ട് ഇത് കാണുന്നത്. ഇപ്പം എൻ്റെ വീഡിയോ തന്നെ ഇപ്പം നിങ്ങൾ ശ്രദ്ധിച്ചോളിയും, കാണുന്നതിൽ ഭൂരിഭാഗം നമ്മളെ ഈ പെരീത്തെ പെണ്ണുങ്ങളാവും.
ഉം,
ആണുങ്ങളാവില്ല വീഡിയോ കൂടുതൽ കാണുക. ഏ ആ ആണുങ്ങൾ കാണൂല.
കാണൂല, ആണുങ്ങൾ കണ്ടാ കാണൂല.
ആ ഞാൻ ഉള്ള കാര്യം പറയാം, ആണുങ്ങൾ കാണൂല.
ആണുങ്ങള് ഞങ്ങളെന്താ കാണുക നോക്കി. അതല്ല മുത്തേ, ഞങ്ങ എന്താ കാണുന്ന നോക്കിയേ, എനിക്ക് വേറെ പണിയൊന്നുമില്ല, ഈ വീഡിയോ കാണുന്ന ഭേദം പറയും മുത്ത് തന്നെ പറയും, ആണുങ്ങൾ കാണൂല.
ആ ആ അതെ, ഇത് ഇപ്പൊ പെണ്ണുങ്ങളെ കുറ്റം പറയല്ല കേട്ടോ. പെണ്ണുങ്ങള് ഇങ്ങനത്തെ കണ്ടന്റും കാര്യങ്ങളാണ്, ആണുങ്ങൾ പിന്നെ വേറെയുള്ള കണ്ടന്റും കാര്യങ്ങളുമാണ് കാണുക. ആ ഒരു മാറ്റാണ്. അപ്പൊ ഈ വീഡിയോന്റെ റീച്ചും കാര്യങ്ങളും നോക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോ ഇവര് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇപ്പൊ ഇതിനെ ഈ സാജിദ സാജി സാജിദ സാജി സാജിദ സാജി നിന്നെ പറച്ചില് പെരിയിലെ ഇമ്മമ്മി ഇവലൊക്കെ അമ്പൻ ചർച്ച. എവിടെ മമ്മ? മമ്മ മമ്മ നിങ്ങളെവിടെ?
അപ്പൊ ജിന്നൊന്ന് നോക്കിയാ ഉമ്മമാക്ക് ഞാൻ കുറച്ച് കുറച്ച് കഥകൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കും.
ഇമ്മമ്മാക്ക് പിന്നെ അവിടെ ഇവിടേക്കുള്ളൂ അറിയാട്ടോ, മറ്റേ മുഴുവനായിട്ട് അറിയില്ല. ഏ അവിടെ ഇവിടെ ഓരോ പൊട്ടും പൊടിയൊക്കെ അറിയുള്ളൂ. അല്ല അമ്മമ്മ ഡെയിലി ഇപ്പൊ ഇത് കാണുന്നില്ലല്ലോ. ആ ഇമ്മമ്മ ഇത് കാണില്ല. ഇമ്മമ്മ ഇവര് ഈ പറഞ്ഞു കൊടുക്കുക, ഇമ്മ കാണുക, ഇമ്മ കണ്ടിട്ട് അതിന്റെ കാര്യങ്ങള് ഇമ്മമ്മാക്ക് പറഞ്ഞു കൊടുക്കുക.
ഉമ്മ കഥ
ഏ അങ്ങനെ എന്നിട്ട് ഇമ്മമ്മ അതെ എന്താ ഏത് ഇവല് ഇത് മറ്റേ അയലോകത്ത് വലിയ എന്തോ പ്രശ്നം പോലെയൊക്കെ പെരിയില് നാല് പുറം ഇരുന്നിട്ട് ഇങ്ങനെ ആ
പ്രശ്നം പോലെ പറഞ്ഞാല് കേടാ കുട്ടി, ഇപ്പൊ ഓളിത് പറഞ്ഞ് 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 പറഞ്ഞിപ്പോ ഒരു പരുവത്തിലെത്തി.
ആ അതന്നെ നമ്മള് വീണോടത്ത് കടന്ന് ഉരുള പറഞ്ഞില്ലേ.
അതാണ്ടായത്.
ഇപ്പൊ ഓല് ചിജ്ജന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോ ഇനി ഓല് റിയാക്ട് ചെയ്യുക, ഈ വീഡിയോക്ക് റിയാക്ട് ചെയ്യുക എന്ത് ചെയ്താലും നമുക്കൊരു ഒലക്കില്ല കേട്ടോ. ഉള്ള കാര്യം പറയാലോ, നമ്മളിപ്പോ നമ്മളെ രീതിക്ക് നമ്മളെ വീഡിയോസും കാര്യങ്ങളും എടുത്ത് പോണു, നമ്മൾ നമ്മളെ കാര്യങ്ങൾ കറക്റ്റായിട്ട് പറഞ്ഞു പോണു. അല്ലാതെ വീഡിയോയുടെ റീച്ചിന് വേണ്ടിയിട്ടും ഇതിന് വേണ്ടിയിട്ട് നമ്മൾ വെറുതെ ഇല്ലാത്ത കാര്യങ്ങളോ അല്ലെങ്കിൽ നുണേ അല്ലെങ്കിൽ പുതിയൊരു ആശയം എടുത്തിടേ ഇതാകുകയും ചെയ്യണില്ല. ഞാൻ ഇപ്പോൾ ഇന്നാളിപ്പോൾ എൻ്റെ വീഡിയോയിൽ പറഞ്ഞു, എന്താ പറയുക, എൻ്റെ യൂട്യൂബ് വരുമാനം കാര്യങ്ങളൊക്കെ പറ്റി പറഞ്ഞു. നിങ്ങളോട് ഞാൻ പിന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുകയും ചെയ്തു, ഇങ്ങനെ ഇത്ര പൈസ വന്ന് കിടക്കണുള്ളത്, കുറച്ച് പൈസ വന്നിട്ടുള്ളൂ, ഞാൻ ഇന്ന് എടുത്തിട്ടും ഇതായിട്ടൊന്നുമില്ല. പിന്നെ അതിൻ്റെ ഇടയിൽ എൻ്റെ ചാനലൊന്ന് മോണിറ്റേഷൻ കട്ടായി. അതിൻ്റെ കട്ടായപ്പോൾ നമ്മളെ എന്താ പറയുക നിജാസ് അലിയനില്ലേ, നമ്മളെ നൗഫലിൻ്റെ അളിയൻ നിജാസ്, ഓനാണ് റെഡിയാക്കി തന്നത്. പിന്നെ അതേപോലെ ചാനലും കാര്യങ്ങളൊക്കെ റെഡിയാക്കി ഓല് തന്നു. പിന്നെ അതിന് ശേഷം പിന്നെ ഇപ്പോൾ വരുമാനം വരലൊടുത്തിരിക്കണേ. വരുമാനം വരിക എന്ന് പറയാൻ എനിക്കെൻ്റെ കാര്യം പറയാമല്ലോ, എനിക്കൊരു ദിവസം ഒരു ഡോളർ അല്ലെങ്കിൽ രണ്ട് ഡോളർ അത്രേ ഉള്ളൂ ആകെ എനിക്ക് കിട്ടുക ഒരു ദിവസം. ഇനിയിപ്പോൾ ഡെയിലി വീഡിയോ ഇട്ട് കഴിഞ്ഞാലും ഒരു ദിവസം കിട്ടുക ആകെ നൂറ്ററുപത് ഉറുപ്പ്യ കിട്ടുക രണ്ട് ഡോളർ കയറി കഴിഞ്ഞാൽ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അല്ല അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞുതരാം കേട്ടോ.
ഇപ്പൊ ഇജ്ജ് അതല്ല, ഇനിയിപ്പൊ ഇജ്ജ് പറഞ്ഞത് നീ നാളെ പറയണേ.
അല്ല നമ്മൾ ഇതിന്ന് കോടികളൊന്നും സംഭവിച്ചിട്ടൊന്നുമില്ല.
ഇപ്പൊ ഇജ്ജ് പറഞ്ഞത് ഇല്ലാന്ന് നാളെ പറ,
ഇതിപ്പോൾ ഞാൻ പറഞ്ഞുതരികയാണ്, ഇപ്പം ഞാൻ പറയാണ്, ഇപ്പം ഞാൻ ഇപ്പം നിങ്ങളോട് പറഞ്ഞുള്ള കാര്യം ഞാൻ പറഞ്ഞു.
ഞാനത് പറഞ്ഞിട്ടില്ല പറ.
എന്നിട്ട് ഞങ്ങളോട് പറയാണ്, ഏയ് ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, എന്താ പറയുക എനിക്ക് ഇത്ര ഉറുപ്പ്യ കിട്ടുന്നുണ്ട്, ഏഹ് ഇത്ര ഉറുപ്പ്യ എന്താ പറയുക കിട്ടുന്നുണ്ട്, ഞാൻ മാസം ഇന്ന ചിജ്ജനുണ്ട് മറ്റേ ചിജ്ജനുണ്ട് മറിച്ചേ ചിജ്ജനുണ്ട് എന്നൊന്നും ഞാൻ നുണ പറയണു ഇതാവണമില്ല. ഉള്ള കാര്യങ്ങളെ ഞാൻ പറഞ്ഞിരുന്നുള്ളൂ. അതേപോലെ സത്യസന്ധമായിട്ട് പറയണമെന്നുണ്ടെച്ചെങ്കിൽ ഒരു പ്രശ്നവുമില്ല. ഈ യൂട്യൂബ് എന്ന് പറഞ്ഞാൽ പിന്നെ യൂട്യൂബ് എന്ന് പറയുന്ന സംഭവം നമ്മൾ പൊന്താനും എളുപ്പമാണ്, അതേപോലെ തന്നെ ഒരൊറ്റയടിക്ക് അടിയിക്ക് താത്താനും എളുപ്പമാണ്. അത് പല വലിയ വലിയ വ്ളോഗർമാരും ഫാമിലി വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്നവരുണ്ടാവും. കാരണം പൈസ വന്നു കഴിഞ്ഞാൽ ഏതൊരു മനുഷ്യനാണെന്നുണ്ടെച്ചാലും പൈസ വന്നു കഴിഞ്ഞാൽ ഒരുവിധം എല്ലാവരെയും കാര്യമല്ല കേട്ടോ ഞാൻ പറയണത്, ഒരുവിധം ആൾക്കാരൊക്കെ അല്ലലും ആപത്തും ബുദ്ധിമുട്ടൊക്കെ ഇതിന്ന് തീർന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നമ്മളെക്കാൾ വലുതായി എന്ന് നമുക്ക് തന്നെ ഒരു തോന്നൽ വരികയാണ്. ആ തോന്നൽ കൊണ്ടാണ് എന്താ പറയുക പലരും പല കാര്യങ്ങൾ കൊണ്ടും, അതായത് ഇപ്പോൾ നമുക്കിപ്പോൾ വിമർശനമായിട്ട് വരുമ്പോൾ നമ്മളതിനെ എതിർത്ത് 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 പോയാൽ നമ്മൾ തെറ്റുണ്ടെന്ന് വെച്ചാൽ നമ്മൾ അംഗീകരിക്കണം. തെറ്റുണ്ടെന്ന് വെച്ചാൽ നമ്മൾ അംഗീകരിക്കണ്ടേ എന്തൊരു കാര്യത്തിനെന്ന് വെച്ചാലും. ഇപ്പോൾ എൻ്റെ അടുത്ത് മിന്നാന്ന് എന്താ പറയുക തറവാട്ടിലത്തെ കാർ എൻ്റെ അടുത്ത് മിന്നാന്ന് തട്ടി. ഏ ആള് മുന്നിൽ സ്റ്റഡൻ ബ്രേക്ക് ഇട്ട് നിർത്തിയതാണ്. ഞാനത് കണ്ടിട്ടില്ല. ഞാനത് നേരെ കാണാതെ നേരെ പോയിട്ട് ഞാനത് തട്ടി. എൻ്റെ അടുത്ത് തെറ്റുണ്ട്, എനിക്ക് വേണമെങ്കിൽ ആളോട് ന്യായീകരിക്കാം, എന്താ പറയുക നിങ്ങൾ ചവിട്ടിയിട്ടാണ് അതാണ് ഇതാണ് എന്ന് പറഞ്ഞിട്ട് ഇച്ചിരി ന്യായീകരിക്കാം. ആൾ ഇൻഡിക്കേറ്റർ ഒന്നും ഇട്ടില്ല കേട്ടോ, എല്ലാ കാര്യം പറയാലോ. പക്ഷെ ഇനിയിപ്പോൾ അവിടെ ഞാൻ തട്ടീന് ശേഷം ഞാൻ ഞാൻ പോയിട്ട് കുത്തിയതാണ് ആളെ വണ്ടിമേ. ഈ ഫ്രണ്ടിലത്തെ നമ്മളെ വണ്ടിയുടെ ബമ്പറുണ്ട്, അതിന്മേൽ ഞാൻ പോയിട്ട് തട്ടിച്ചാണ്. അപ്പോൾ ഞാൻ പോയി തട്ടിച്ചിട്ട് പിന്നെ ആളോട് ഞാൻ കുറേ വർത്താനം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഞാൻ ആളോട് പറഞ്ഞു എന്താ പറയുക നേരേക്ക് എത്ര ഉറുപ്പ്യാവും ആൾ പറഞ്ഞു. അതിൽ ഞാൻ പറഞ്ഞു ആളോട് ഇത്ര ഉറുപ്പ്യ വരെ ഞാൻ തരാം, എന്നെ കൊണ്ട് അതിനുള്ളതേ പറ്റുള്ളൂ. കാരണം എനിക്ക് എൻ്റെ വണ്ടി ഇവിടുത്തെ വണ്ടി ശരിയാക്കണം, അതേപോലെ നിങ്ങളെ വണ്ടി ശരിയാക്കണം, പിന്നെ വണ്ടിയല്ലേ തട്ടും മുട്ടൊക്കെ ചെയ്യും ഇതാവും എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ട് കൂട്ടർക്കും എന്താ പറയുക ഒരു അലോഗ്യം ഇല്ലാതെ ആൾക്ക് ആൾ പറഞ്ഞ പൈസ ഞാൻ കൊടുത്തു, അതേപോലെ ഇവിടുത്തെ വണ്ടി ഞാൻ നേരെയാക്കി കൊടുക്കണം. അപ്പോൾ തെറ്റ് നമ്മളെ അടുത്ത് ഉണ്ടെന്നുണ്ടെച്ചാൽ നമ്മൾ അംഗീകരിക്കണം. ഈ ഒരു വണ്ടിയുടെ കൂട്ടം ഞാൻ പറഞ്ഞത് ചെറിയൊരു ഉദാഹരണം പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ അതേപോലെ തെറ്റ് നമ്മളെ അടുത്ത് ഉണ്ടെന്നുണ്ടെച്ചെങ്കിൽ നമ്മളെ അംഗീകരിക്കുക തന്നെ വേണം. അത് എനിക്ക് ഇതിനെപ്പറ്റി പറയാനുള്ളൂ. അതുപോലെ അതിൽ കുറേ നുണയും കാര്യങ്ങളും നമ്മൾ യൂട്യൂബാണ് എന്താ പറയുക നാളെ ആളെ ഇടയിൽ കാണുന്നതാണ് സംഭവമാണ് ഒക്കെ ഓക്കെയാണ്. പക്ഷെ അതിൻ്റെ ഇടയിൽ ഇല്ലാത്ത കാര്യങ്ങൾ കുറേ ബൂസ്റ്റ് ചെയ്ത് കയറ്റിയിട്ടോ ഇതായിട്ടൊന്നും കാര്യമല്ല. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഞങ്ങൾ എടുക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ വീഡിയോ ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അങ്ങനെയൊക്കെയാണ്. എന്നിട്ട് നിങ്ങൾ ഇരുന്ന് കാണുകയാണ് ഇപ്പോൾ.
ഉം.
നിങ്ങളിപ്പോൾ ഓലെ ഇഷ്ടപ്പെട്ടിട്ട് കാണുന്ന മറ്റേ എന്താ സംഭവം?
ഓളെ മകത് കാണിച്ച ഇതിന് പിന്നെ ഓളിപ്പോ
ഏ
ഹലോ, ഹായ്.
കെട്ടിയിട്ടില്ല.
ഞാൻ മെസ്സേജ് അയച്ചതെന്ന് വെച്ചാൽ ഇയാളുടെ വീഡിയോസൊക്കെ കണ്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നി. എന്താണ് വിശേഷം?
അത് റംനാത്താനെ എനിക്കറിയാം. റംനാത്ത എന്താ പറയുക നമ്മളിപ്പം നാളെ ആൽബം ഷൂട്ടിനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത് ഒരു മലപ്പുറത്തുള്ള, മലപ്പുറം അല്ല ഈ ഭാഗത്തുള്ള ഞാൻ നൂഫലിൽ.
ഒരു മിനിറ്റ്.
അപ്പം നമ്മളെ ഞങ്ങളെ ആൽബം അല്ലേ
പോലെയാണ്
ഉം.
ആ ഓഫാക്കേ വർത്താനം പറയട്ടെ.
എല്ലാവരും
ഉം.
ഉണ്ട് ഇത് റംനാത്താനെ നമുക്കറിയാം. റംനാത്ത നമ്മളെ ഷൂട്ടിങ്ങിനൊക്കെ വന്നിരുന്നു ആൽബം, നമ്മളെ നൂഫലിൻ്റെ ഉമ്മയായിട്ടൊക്കെ അഭിനയിച്ച താത്തയാണിത്. അങ്ങനെ റംനാത്താനായിട്ട് ചെറിയൊരു ഇതുണ്ട്, കണ്ടാറിയും ഇതൊക്കെ ചെയ്യും. ഇബലൊക്കെ കുറ്റം പറഞ്ഞു, ഇബലൊക്കെ നമ്പർ എടുത്ത് കൊടുത്തുക്കണു അല്ലേ?
ഉം. നമ്മളെ നമ്പർ എടുത്തിട്ടിപ്പോ ഇവലെ കുട്ടി.
ആ റംനാത്ത എന്തേലും ഇതായിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഇതാണ് എന്താ പറയുക ബാക്കിയുള്ളവർക്ക് കൂടി ഉപദ്രവിക്കാണ് ഈ ഷാജിദ ഷാജി എന്ന് പറയുന്നത്, ബാക്കിയുള്ളവർക്കും കൂടി ഉപദ്രവമാണ്. കാരണം ഈ താത്താൻ്റെ വാട്സപ്പ് നമ്പർ എന്തൊരു ആവശ്യത്തിന് എന്താ പറയുക നമ്പർ കൊടുത്തിക്കാണ് അല്ലേ?
ഉം. ഈ താത്ത വീഡിയോ കണ്ടു അത്രേ നല്ലതിൽ കണ്ടിരുന്നു.
ആ പാവല്ലേ, ഓല അവസ്ഥയും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യും കാര്യങ്ങളൊക്കെ ചെയ്താണ്.
പിന്നെ ഇവള് വേറെ വെറുതെ ഈ താത്താന്റെ നമ്പർ കൊടുത്തു.
ആ ഈ താത്ത ഈ താത്താൻ്റെ നമ്പർ കൊടുത്തു. ഏ ഈ താത്ത നമ്പർ കൊടുത്തു. പോരാത്തതിന് താത്ത എന്ത് ചെയ്തു, അത് മിസ്യൂസ് ചെയ്തു. അതായത് ആ നമ്പർ പിന്നെ വേറെ എന്തൊക്കെയൊക്കെ കൊടുക്കുക, എന്തൊക്കെ ഈ നമ്പർ പബ്ലിഷ് ചെയ്യുകയൊക്കെ ചെയ്തിട്ട് ഈ താത്താൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളുമാണ് ഈ താത്ത പറയണത്. ഒന്ന് ഓഫാക്കി.
സോറി കേട്ടോ, ഞാൻ എന്റെ
ഇനി എങ്ങനെ ഉമ്മ പറയാനയക്കണില്ലേ.
അസ്സലാമു അലൈക്കും.
അപ്പോൾ ഈ താത്ത ഈ താത്താൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളും അതിപ്പോൾ ആർക്കാച്ചാലും ഉണ്ടാവും. കാരണം നമ്മളൊരു കുട്ടിയും കുടുംബമായിട്ട് ഇരിക്കുമ്പോൾ സോഷ്യൽ മീഡിയയിൽ എന്തോ ആയിക്കോട്ടെ, യൂട്യൂബിൽ എന്തോ ആയിക്കോട്ടെ, എന്താ പറയുക വീഡിയോസും കാര്യങ്ങളും ഇടുന്നത് ഓലെ ഇഷ്ടം. പക്ഷെ നമ്മൾ ഒരാളെ പേഴ്സണൽ നമ്പറോ കാര്യങ്ങളോ, ഞാൻ ഇപ്പോൾ എൻ്റെ യൂട്യൂബിൽ എൻ്റെ നമ്പറോ കാര്യങ്ങളോ കുറേ ആൾക്കാർ എന്നോട് യൂട്യൂബിൽ വന്നിട്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ നമ്പർ തരുമോ ഇതാവുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ യൂട്യൂബിലായി നമ്പർ ചെയ്യാത്ത നമ്പർ കൊടുക്കാത്ത എന്താ വെച്ചിട്ട് അഹങ്കാരം ഇതുകൊണ്ടല്ല. കാരണം ഇത് മിസ്യൂസ് ചെയ്യണ കുറേ ഇന്നിപ്പോൾ ചെയ്യുന്നല്ല കേട്ടോ, ഞാൻ ഇപ്പോൾ ഒരാണാണ്, എനിക്കിപ്പോൾ വന്നാലും ഇത്രേ വരുള്ളൂ എന്നുണ്ട്. പക്ഷെ ഒരു പെണ്ണുങ്ങളെ നമ്പർ കൊടുക്കുമ്പോൾ അങ്ങനെയല്ല, അല്ലല്ലോ അമ്മ.
അതല്ല, പിന്നെ ആ താത്താന്റെ കുട്ടിക്ക് പഠിച്ചാൻ പോലും പറ്റണില്ലാന്ന്.
ആ ഒരു ഒരു കുട്ടിയും കൂടി ആ ആ താത്താൻ്റെ കുട്ടിക്ക് പഠിക്കാൻ കൂടി പറ്റില്ല. ഇതേപോലെ ഓരോ ആൾക്കാരുണ്ടാവും, നരമ്പന്മാരും ഇതിലൊക്കെ ഉണ്ടാവും. ഓരോരുത്തരും ഇങ്ങനെ വിളിച്ചിട്ട് അത് ചെയ്യാ അത് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സഹായം ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നവരുണ്ടാവും. പക്ഷെ ഓലൊക്കെ എന്ത് ചെയ്യും, ഈ നമ്പർ മിസ്യൂസ് ചെയ്യും. ആ താത്താൻ്റെ ബുദ്ധിമുട്ടാണ് ഇപ്പോൾ ആ താത്ത പറയണത്, റംനാത്ത പറയണത്.
എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ
അപ്പോൾ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ നമ്മളൊരു വീഡിയോ കണ്ടന്റ് ആയിട്ട് ഇത് എടുക്കണം എന്ന് തോന്നിയത് എന്താ വെച്ചിട്ടാ, എനിക്കൊരു കണ്ടന്റ് കിട്ടാനോ ഇതിനോ വേണ്ടിയിട്ട് എടുത്താണോ എന്തു കാണിച്ചാലും ഇതിപ്പോൾ ഇനിയിപ്പോൾ ഷാജി ഷാജി കാണുകയാണെന്നുണ്ടെച്ചെങ്കിലും ഇന്നെ വിമർശിച്ച് വരിക എന്താ വെച്ചായിക്കോട്ടെ. പക്ഷെ നമ്മൾ ഒരു വട്ടം പറഞ്ഞിക്കണമെന്നുണ്ടെച്ചെങ്കിൽ നമ്മളത് പറഞ്ഞ തന്നെയാണ്. നമ്മളടുത്ത് തെറ്റ് പറ്റിക്കണമെന്ന് വെച്ചാൽ തെറ്റ് പറ്റിയത് തന്നെയാണ്. അതാദ്യം അംഗീകരിക്കുക ആരാണെന്നുണ്ടെച്ചെങ്കിലും. എൻ്റെ അടുത്ത് എന്തെങ്കിലും തെറ്റുകൾ പറ്റിക്കഴിഞ്ഞാൽ ഇന്ന ഇതേപോലെ വിമർശിച്ചിട്ടുണ്ട് എന്നുണ്ടെച്ചെങ്കിൽ ഞാൻ എന്ത് ചെയ്യാ, ഞാനത് ചെയ്തിക്കണമെന്ന് വെച്ചാൽ ഞാനത് ചെയ്തിക്കണമെന്ന് പറയാൻ ബാധ്യസ്ഥനാണ്. അല്ലാതെ ഈ ഒരു വീഡിയോയിൽ അങ്ങനെയല്ല ഇങ്ങനെയാണ് എന്ന് ഞാൻ പറഞ്ഞു, അടുത്തൊരു വീഡിയോയിൽ ഞാനത് തിരുത്തി പറയണം. അപ്പം നിങ്ങൾ എന്നെ പറ്റി എന്താ വിചാരിക്കുക? നമ്മൾ അന്നം തിന്നണ ഒരു മനുഷ്യനാണെന്നുണ്ടെച്ചെങ്കിൽ ഏതൊരാൾക്കും ചോറ് തിന്നണവന് മനസ്സിലാവില്ല അമ്മ, ചോറ് തിന്നണവന് മനസ്സിലാവും.
അതറിയും.
അതായത് നെല്ലും പതിരും വേർതിരിച്ച് കാണാൻ വയ്ക്കണവന് എന്തായാലും അത് മനസ്സിലാവും. കാരണം നമ്മൾ ചെയ്ത് ഏ
മാപ്പിള തെറ്റും കൂടി ഇവള് പെങ്ങന്മാരും ഏട്ടന്മാരും കൂടിയിട്ട് മാപ്പിള ജീവൻ പോയത് മുതൽ നശിപ്പിച്ചിട്ട് എന്ന് പറഞ്ഞു.
ആ അത് ഓരോ ഓരോതായിട്ടുള്ള കാര്യങ്ങളാണ്, ഓരോരോ കാര്യങ്ങൾ മുഴുക്ക പറഞ്ഞേക്കണ്.
പിന്നെ നമ്മക്കറിയണ്ട ആവശ്യമില്ല.
അതായത് ഓരോരുത്തരെ കുറ്റം പറച്ചിൽ എല്ലാതും. നമ്മളിപ്പോൾ നമ്മളിപ്പോൾ എനിക്കിപ്പോൾ ഒരുപാട് ദ്രോഹങ്ങൾ ചെയ്ത ആൾക്കാരും നമ്മളെ തിരിഞ്ഞു നോക്കാത്ത ആൾക്കാരും പലരും ഉണ്ട് ഇല്ലേ? എനിക്ക് വാപ്പല്ലാത്തതിന് ശേഷം ഇമ്മമ്മ ഞങ്ങളെ ഇവിടേക്ക് കൊടുന്നിട്ട് ഞങ്ങളെ നോക്കിയതും ഇതായതൊക്കെ ഞങ്ങൾക്കറിയാം. പക്ഷെ അന്നൊക്കെ ഈ ഇമ്മമ്മ കഷ്ടപ്പെട്ട് നോക്കുക എന്നല്ലാതെ ബാക്കിയുള്ളവരെ സഹായം ഇതോ ഉണ്ടോ ഇല്ലേ എന്നുള്ള ഒന്നും ഞാൻ ഓരോരുത്തർ ഓലെ കൊണ്ട് എത്താത്തതുകൊണ്ടാവും ഓലെ ചെയ്തിട്ടില്ല. ഞാനത് ഓലെ കുറ്റം പറഞ്ഞിട്ടോ ഇതായിട്ടോ ഞാൻ ഇതുവരെ വീഡിയോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടോ ഇതായിട്ടോ അല്ല.
ഇപ്പൊ നമ്മളെ സഹായിച്ചാളത് ഓലെടുത്തില്ല.
നിങ്ങൾക്ക് അറിയാം ഇപ്പം ഞാൻ എത്ര വീഡിയോ ആണ് ചെയ്ത്.
അന്നാന്ന് കൂലിപ്പണി എടുക്കണവർക്ക് അന്നാന്ന് പണിയെടുത്ത്.
ഏ
ജീവിച്ചവർക്ക് നമുക്ക് തരാനുണ്ടാവില്ല.
ആ നമുക്ക് തരാനുണ്ടാവില്ല.
അപ്പൊ ഓല് നമ്മളെ നോക്കണില്ല എന്ന് പറഞ്ഞിട്ട് നമുക്ക്
ആ ഓലെ നോക്കണില്ല എന്ന് പറഞ്ഞിട്ട് ഓൽക്ക് ഓലെ കാര്യങ്ങൾ കൊണ്ട് തന്നെ എത്തണുണ്ടാവില്ല. അതുകൊണ്ടാവും ചിലപ്പോൾ ഓല് നോക്കാതെ പോയത്. ഏ അതല്ല നമ്മളിപ്പോൾ ഓലെ നോക്കിയില്ല, അതായില്ല, ഓല് ഇന്ന ആളായിരുന്നു, ഓല് കാരണമാണ്, ഓല് നോക്കിയില്ല.
ഇപ്പൊ ഞാൻ പറയാം, എനിക്ക് ഇത്ര മക്കള്, മാപ്പിള മരിച്ചു, രണ്ട് മക്കളുണ്ട്, നോക്കിയില്ല, എന്റെ കുടുംബങ്ങൾ നോക്കിയില്ല, അത് നമുക്ക് പറയാൻ പറ്റുമോ?
ആ ഉം ഉം ആ ആ ഇങ്ങള് ആ ഇന്റെ ഇമ്മ ഞങ്ങളിത് പ്രതികരിക്കാൻ കാരണം എന്താന്ന് പറയട്ടെ. നമ്മളിപ്പോൾ വലിയൊരു ഇതില്ലാന്ന് കരുതിയിട്ട് നമ്മൾ ചാനലും വലിയ റീച്ചും കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് തൽക്കാലം ഇന്നത്തെ ഒരു വീഡിയോ ഇതാക്കാന്ന് കരുതിയതല്ല കേട്ടോ.
നമ്മളും അങ്ങനെ ജീവിച്ചതാണ്.
ഞങ്ങളെ കാര്യങ്ങളും ഏകദേശം അതേപോലെയാണ്. വാപ്പ ഇല്ലാതെ നോക്കിണ്ടാക്കിയതാണ് എൻ്റെ ഉമ്മയും ഇമ്മമ്മയും ഇനി എൻ്റെ താത്താനും.
പതിമൂന്ന് വയസ്സ് കഴിഞ്ഞിട്ടാ എൻ്റെ വാപ്പി ഇജ്ജൂടിയും കണ്ടിക്കണത്.
ആ പതിമൂന്ന് വയസ്സിലാണ് ഞാൻ എൻ്റെ വാപ്പാനെ നേരിട്ട് കാണുന്നത്.
വാപ്പ അങ്ങോട്ടും അറിയില്ല, ഇജ്ജ് അങ്ങോട്ടും അറിയില്ല.
ഏ വാപ്പാനെ എനിക്കും അറിയില്ല, വാപ്പാക്ക് ഇന്നെ അറിയില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ കണ്ട മനുഷ്യനാണ് ഞാൻ. ഏ അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിനെപ്പറ്റി പറയാൻ ഓൽക്ക് എന്താ അവകാശമെന്നൊക്കെ ചോദിച്ച് വരുന്നവരുണ്ടാവും. അപ്പോൾ ഓലോട് എനിക്ക് പറയാനുള്ളത് ഞങ്ങളും അതേ അവസ്ഥയിൽ കൂടെ വന്നതാണ്. അത് കരുതിയിട്ട് നമ്മളില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ടോ അല്ലെങ്കിൽ വേറൊരാളെ ബുദ്ധിമുട്ടിക്കാനോ ഇതിനോ ഞങ്ങൾ ഇതുവരെ പോയിട്ടില്ല. ഞങ്ങൾ ഈ ഭാഗത്ത് കൂടെ നിങ്ങൾ വന്ന് നോക്കിക്കോളി, ഞങ്ങളെ പെരക്കാരായിട്ടോ ഇതായിട്ടോ ഈ നാല് പുറവും ഞങ്ങളെ ഈ നാട്ടിൽ കൂടെ അന്വേഷിച്ചോളി, ഞങ്ങൾ ആർക്കും ഒരു ശല്യമോ കാര്യങ്ങളോ ചെയ്തിട്ടില്ല. അപ്പോൾ നേരങ്ങത്തിൽ യൂട്യൂബ് യൂട്യൂബിൻ്റെ വഴിക്ക് കൊണ്ടുപോവുക. ആ താത്താനെ ഇത് വീഡിയോ ജസ്റ്റ് കാണുകയാണെന്നുണ്ടെച്ചെങ്കിലും ഇതുവരെ പറഞ്ഞത് പോട്ടെ, തെറ്റ് പറ്റിയെന്നുണ്ടെച്ചെങ്കിൽ നമ്മളെ അംഗീകരിക്കുക അല്ലേ? തെറ്റ് പറ്റിച്ച് നമ്മളെ അംഗീകരിക്കുക, അല്ല വെറുതെ നമ്മൾ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല.
അതാ വേണ്ടത്.
തെറ്റ് പറ്റിയെന്നുണ്ടെച്ചെങ്കിൽ നമ്മളെ അംഗീകരിച്ച് മുന്നോട്ട് പോവുക. ഇന്നെ മാതിരിയൊക്കെ സംഭവിച്ചു. പിന്നെ ഇപ്പോൾ ആ താത്താൻ്റെ അവസ്ഥയും മോശം തന്നെയാണ്. കാരണം വേറെ ആ താത്താക്ക് വരുമാന മാർഗം ഒന്നുമില്ല, വേറെ ആരും കൊടുക്കാനോ ഇതാകാനോ ഒന്നുമില്ല. കാരണം ആങ്ങളാരില്ല, വാപ്പല്ല.
ആങ്ങളാരില്ല, വാപ്പല്ല,
അപ്പോൾ താത്താക്ക് അഞ്ച് കുട്ടികളാണ്, നോക്കേണ്ട കാര്യങ്ങളൊക്കെ റെഡിയാണ്.
നല്ല ബുദ്ധിമുട്ടാണ്.
നല്ല ബുദ്ധിമുട്ടാണ്. കാരണം നമ്മളിപ്പോൾ ഒരു കുട്ടി ഒരു കുട്ടിയുള്ളൂ എന്നുണ്ടെച്ചെങ്കിൽ ആ കുട്ടിക്ക് എത്ര ചിലവ് വരും, അല്ലെങ്കിൽ ഒരു കുടുംബം മുന്നോട്ട് പോകണം എന്നുണ്ടെച്ചെങ്കിൽ എത്ര ഇടങ്ങേറാണെന്നുള്ളത് നമുക്കറിയാം.
അതന്നെ. താത്ത എത്താത്തോണ്ടാണ് രണ്ട് കുട്ടികൾ തന്നെയാണ് തോന്നുന്നു കേട്ടോ എത്തിങ്ങാനില്.
ആ ആ എത്താത്തോണ്ട് എത്തിങ്ങായാലും ഇതിലൊക്കെയാണ്.
അതോ ഇനി മൂന്ന് കുട്ടികളാണോ?
അപ്പോൾ പരമാവധി ഓലെ സപ്പോർട്ട് ചെയ്തവരൊക്കെ ഓലെ തെറ്റ് മനസ്സിലാക്കിയിട്ട് ഓല് തിരുത്തി വരികയെന്നുണ്ടെച്ചെങ്കിൽ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോവുക. കാരണം യൂട്യൂബ് എന്ന് പറയുന്നത് വലിയൊരു ലോകം തന്നെയാണ്. കാരണം വളരാനും എളുപ്പമാണ്, തായാനും എളുപ്പമാണ്. കാരണം നമ്മളെ നൗഫലിൻ്റെ കൂട്ടം തന്നെ ഇരുപത്തഞ്ച് വയസ്സ് വരെ നൗഫൽ എന്തായിരുന്നു, ഓനോൻ്റെ വീഡിയോയിൽ പറയുന്നുണ്ട്, ഇരുപത്തഞ്ച് വയസ്സ് വരെ നൗഫൽ എന്തായിരുന്നു, അല്ലെങ്കിൽ ഇരുപത്തഞ്ച് വയസ്സിന് ശേഷം ഇപ്പം ഇരുപത്തെട്ട് വയസ്സായി, ആ മൂന്ന് കൊല്ലത്തിൻ്റെ ഇടയിൽ ഓൻ്റെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങളാണ് ഓൻ പറയുന്നത്. ഓൻ്റെ പ്രയാസങ്ങളൊക്കെ തീർന്നു നേരങ്ങത്തിൽ അൽഹംദുലില്ലാ റാഹത്തായിട്ട് ഓൻ കൊണ്ടു നടക്കുന്നുണ്ട്. കുടുംബം ഇതൊക്കെ നോക്കിയിട്ട് ഓൻ ഓൻ്റേതായിട്ടുള്ള രീതിക്ക് ഹക്കായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടും ഇതായിട്ടും ഏത്
ഓന്റെ കല്യാണത്തിനേക്കാളും നല്ല ഇതിലായിരുന്നു ചക്കരുടെ കല്യാണം.
ചക്കരയുടെ കല്യാണം അതന്നെ ഓൻ്റെ കാര്യം, ഓൻ്റെ കഴിവാണ് അതൊക്കെ.
അപ്പൊ ഓന്റെ കഴിവാണ്.
അതായത് ഓന് വേറൊരാളെ കുറ്റം പറഞ്ഞിട്ടോ ഇതായിട്ടോ, ഞാൻ ഇപ്പോൾ ഓൻ്റെ കൂട്ടുകാരനായതുകൊണ്ടോ ഇതായതുകൊണ്ടോ പറയല്ല കേട്ടോ. ഓൻ ഓൻ്റേതായിട്ടുള്ള രീതിയിൽ നല്ല രീതിക്ക് നല്ല രീതിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഓനോൻ്റെ കുടുംബം നോക്കി ഓൻ്റെ വാപ്പ, എനിക്ക് ഓരോ കാര്യങ്ങളും എനിക്കറിയാം. കാരണം ഞാനൊക്കെ ഓൻ്റെ വാപ്പാനായിട്ട് ഞങ്ങളാ തിരൂര് പോയതും അന്ന് ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ രംഗമൊക്കെ ഉമ്മാനോട് ഞാൻ പറഞ്ഞു തന്നിട്ടില്ലേ.
ബുദ്ധിമുട്ടായിട്ട് അത്രയും ഇടങ്ങേറായിട്ട് ആ ചെറുക്കൻ നോക്കി ഉണ്ടാക്കിയതാട്ടോ. ഓൻ്റെ വാപ്പാനെ നോക്കി, ഓനോൻ്റെ എന്താ പറയുക കുടുംബം നോ എന്താ പറയുക പെരക്കാർക്ക് വേണ്ടത് ചെയ്തു കൊടുത്തു. പെങ്ങളെ കല്യാണം, സ്ഥലം വാങ്ങി, വണ്ടി വാങ്ങി, പെര കയറ്റി, അൽഹംദുലില്ലാ കല്യാണം കഴിഞ്ഞു. ഓ റാത്തായിട്ട് ഇപ്പോൾ പോകുന്നുണ്ട്. യൂട്യൂബ് എന്ന് പറയുന്നത് അതാണ് ഞാൻ പറഞ്ഞത്, ഏറ്റവും വലിയൊരു ലോകമാണെന്നുണ്ടെച്ചെങ്കിലും ഒരുപാട് നേരങ്ങത്തിലാണെന്നുണ്ടെച്ചെങ്കിലും ഒരുപാട് നേട്ടങ്ങളുണ്ടാവും. മറ്റുള്ളവരെ സഹായിച്ചാൽ നമുക്ക് പറ്റും. ഇപ്പം നമ്മളെ അവസ്ഥ മാറിയിട്ട് മറ്റുള്ളവരെ സഹായിച്ചാലും ഇതാകാനൊക്കെ പറ്റും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ തൽക്കാലം ഉള്ള എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ എനിക്ക് എൻ്റെ ചാനലിലല്ലേ ഇടാൻ പറ്റുള്ളൂ.
പറഞ്ഞിട്ട്.
അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. അല്ല ഒരാളെയും കുറ്റം പറഞ്ഞിട്ടോ ഇതായിട്ടോ ഒന്നല്ല, ഉള്ള കാര്യം ഉള്ള പോലെ എനിക്ക് പറയാനുള്ളത് എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ തൽക്കാലം ഇവിടെ വൈൻഡപ്പ് ചെയ്യാനല്ലേ മാ.
ഉം.
അപ്പോൾ ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മളെ പുതിയ ഫോണൊക്കെ ആയിട്ട് നാളെ കാണാം. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. പിന്നെ നമ്മളെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്താ ചെയ്യേണ്ടത് വെച്ചാൽ അതൊക്കെ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അസ്സലാമു അലൈക്കും.